ഹലോ എല്ലാവർക്കും നമ്മുടെ Nila lifestyle malayalam ചാനലിൻ്റെ പേരിലും അതുപോലെ തന്നെ നമ്മുടെ നില സബ്സിൻ്റെ പേരിലും നമ്മുടെ ഫാമിലിയുടെ പേരിൽ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വിഷു, സമ്പൽ സമൃദ്ധമായ വിഷു എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലി വ്ളോഗാട്ടോ. അതായത് നമ്മുടെ ഫാമിലിയിലെ എല്ലാവരെയും നമ്മളിങ്ങനെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് ഒരുക്കി നമ്മളിന്ന് ചെറിയ ഷൂട്ടൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യാറുള്ളതാണ്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പാറുട്ടി തീരെ ചെറുതായിരുന്നു. വിഷുവിൻ്റെ സമയത്ത് മൂന്ന് നാല് മാസമായിട്ടുള്ളൂ. ഇപ്രാവശ്യം എന്ത് ചെയ്യുക, അവൾ കുറച്ചും കൂടി വലുതായല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞാനും അമ്മുവും കൂടിയിട്ട് വന്നിട്ട് അപ്പോൾ നമ്മുടെ ഫോട്ടോ എടുക്കാൻ വീഡിയോ ഒക്കെ എടുത്ത് തരുന്ന നമ്മുടെ ഫ്രണ്ട് ഇവിടെ ഓൾറെഡി വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുലർച്ചെ ഒരു അഞ്ച് മണിക്കാണ് നമ്മളിത് ഷൂട്ട് ചെയ്യാൻ, അതായത് എടുക്കണത്, ഈ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്യണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഉറക്കച്ചടവൊക്കെ മുഖത്തുണ്ടായിരിക്കും. അപ്പോൾ പാറുട്ടി നല്ല ഉറക്ക, ചേട്ടനും പിന്നെ താഴെ ഞങ്ങളിവിടെ മുകളിൽ വന്നിട്ടാണ് ചെയ്യണത്, കാരണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇവിടെയല്ലേ. അപ്പോൾ ചേട്ടനൊക്കെ താഴെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ ഞാനും അമ്മും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്ത് വളരെ മിനിമലായിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെറുതായിട്ടും ചെറിയ കോഷ്ടിയൊക്കെ കാണിച്ച് നമുക്ക് ഉറക്കച്ചടവുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം പിന്നെ നേരം വൈകിട്ടൊക്കെ ഇടുന്ന കുറച്ച് പരിപാടിയും പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തില്ലെങ്കിലേ നമുക്ക് പിന്നെ ഭയങ്കര വെയിലല്ലേ. അപ്പം നമ്മൾ ഒരുങ്ങി പോകുമ്പോൾ ആകെ ടയേർഡാവും, പിന്നെ ഉണ്ണിയും കൂടെ ഉള്ളത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും നേരത്തെ ചെയ്യണത്. അപ്പോൾ ഒരു എട്ട് ഒമ്പത് മണി ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ നമുക്ക് തിരിച്ചു വരാം വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഒരു അഞ്ച് മണിക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ വളരെ മിനിമലായിട്ട് ഐ ഷാഡോയും അതുപോലെ തന്നെ കണ്ണും എഴുതുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, കുറേ പേര് പറയും കേട്ടോ ഈ ലെൻസ് ഇട്ടിട്ട് കണ്ണെഴുതുമ്പോൾ ഒരു സുഖമില്ലാന്ന്. പക്ഷെ എനിക്കാണെങ്കിൽ ലെൻസ് ഇടുമ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക ഇടുന്നത്. അപ്പോൾ ഇതേ നമുക്ക് ആറ് പന്ത്രണ്ടായി നമ്മൾ ഒരുക്കമൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളൊരു ചെറിയൊരു ഡാൻസ് ഇങ്ങനെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പൊക്കെ നോക്കി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അപ്പം തന്നെ ഇന്നിപ്പോൾ ഈ സമയത്ത് നോക്കിയിട്ട് കളിക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫേസിൽ ചെയ്യണത് മാമാഅത്തിന്റെ ഒരു ബി ബി ക്രീം ഉണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അമ്മുവിന് പിന്നെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മോയ്സ്ചറൈസറും സൺക്രീമും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ട്രാൻസ്ലൂസൻ്റ് പൗഡർ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്യാണ്, അത് മാത്രമേ അമ്മു ചെയ്യണുള്ളൂ. പിന്നെ കണ്ണ് എഴുതിയിട്ടുണ്ട് അടിയിലും മുകളിലും. ഉള്ളിൽ വാട്ടർ ലൈനിൽ എഴുതി, മുകളിൽ നമ്മളിങ്ങനെ ഐലൈനർ വെച്ചിട്ട്, ഐലൈനർ അല്ല ജെല്ലാണ്, അത് വെച്ചിട്ട് എഴുതിയിട്ട്. നമ്മളെപ്പോഴും പെണ്ണുങ്ങൾ നമ്മളിങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ എന്താ തന്നെ ഇരിക്കൂലേ, ഒരു കുരങ്ങച്ചന്മാരെ മാതിരി. നമ്മളെന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അതൊരു, ഞാൻ നാളെ റീല് കണ്ടു കേട്ടോ, അങ്ങനെ എനിക്ക് ഭയങ്കര ചിരി വന്നു. ശരിയാണ്, സത്യമല്ലേ, നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു മുഖം അങ്ങനെ മാറും. കണ്ണെഴുതുമ്പോഴും ലിപ്സ്റ്റിക് ഇടുമ്പോഴൊക്കെ ഒരു മുഖം മാറും. പിന്നെ എന്തെങ്കിലുമൊക്കെ വെയിറ്റ് എടുക്കുമ്പോഴൊക്കെ എന്തായാലും അങ്ങനെ അങ്ങനെ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് ഞങ്ങളുടെ ഏകദേശം മാറി കഴിയാറായി, നമ്മൾ അധികം ഒന്നും വലിയ ഫൗണ്ടേഷൻ അങ്ങനെ ഒന്നും ചെയ്യണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം കഴിഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ മിനിമലായിട്ട് ഒരുങ്ങാന്ന് ഓർത്തിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കണ്ണ് എഴുതിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആർഭാടായി തോന്നുന്നുണ്ട്. പിന്നെ അമ്മൂന് ഇട്ട് കൊടുക്കുന്ന ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഡാസിലറിൻ്റെ ആണ്, അടിപൊളി സാധനം കേട്ടോ. ഇത് ഓൾറെഡി നമ്മൾ ഒരു കൊല്ലം മുന്നേ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
ഡാസ്ലറിൻ്റെ ഈ ഒരു കുറച്ച് പ്രൊഡക്ട്സ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതാട്ടെ ലിപ്സ്റ്റിക് അമ്മൂന് നന്നായി ചേരുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ലതാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഐറിഷ് കോഫി അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ലവ് വർക്കിൻ്റെ. അപ്പോൾ അതാട്ടോ ഞാൻ അപ്പം ഞാൻ വളരെ ചെറുതായിട്ട് ഇട്ടാൽ മതി അമ്മൂന് പറയണത്, കാരണം കണ്ണ് നമ്മൾ കുറച്ച് ഹൈലൈറ്റ് ചെയ്താൽ തന്നെ. പക്ഷെ ഇട്ട് വന്നപ്പോൾ ഏകദേശം ഇങ്ങനെയായി. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആവും കേട്ടോ. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഡ്രസ്സ് നോക്കണം. അപ്പോൾ ഡ്രസ്സ് ഞങ്ങൾ ഏകദേശം മാച്ച് ആക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോഴേക്കും പാർക്കുട്ടീനെ ഏൽപ്പിച്ച് ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി താഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സ് വന്നിട്ടൊരു ബർഗൻഡിയും അതേപോലെ തന്നെ മജന്ത, പിന്നെ നമുക്കൊരു ബേജ് ഗോൾഡ്, ഈ ഒരു കളറാട്ടോ മൂന്നും വരുന്നത്. അമ്മൂന് അവളുടെ മുടി വെട്ടിയത് കൊണ്ട് തന്നെ അമ്മൂന് ഞാനൊരു അതൊരു ഫ്രോക്ക് മാതിരി എനിക്കൊരു സ്കേർട്ടും ടോപ്പും മാതിരിയായിട്ട് ചെയ്യണത്. പിന്നെ അമ്മൂന് പിന്നെ മുടി വെട്ടിയത് കാരണം ഈസിയാണ്, ജസ്റ്റ് ഒന്ന് പിരിച്ച് വെക്കുക, കുത്തത്രയുള്ള പണി. അപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ പോണത് ഒരു ബീച്ച് സൈഡിലേക്ക്. അപ്പം മുടി ഇങ്ങനെ പറന്ന് പപ്പുറ പറയും. അപ്പം ഞാൻ അടിയിലൊരു എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നൊരു എക്സ്റ്റൻഷനാണ്, കുറച്ച് കട്ടിക്ക് കിടക്കും. എൻ്റെ മുടി ഇങ്ങനെ ഓയിലി, അയ്യടാ തുമ്മുന്ന തുമ്മൽ തന്നെയാണ് നേരത്തെ എനിക്ക് കാരണം. അപ്പം എൻ്റെ മുടി ഇങ്ങനെ ഓയിൽ ഒട്ടിപ്പിടിച്ച് കിടക്കണ തന്നെ കാറ്റ് വരുമ്പോൾ പറന്നാകെ കോക്കിരിപ്പിക്കോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്റ്റൻഷൻ വെക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് അവിടെ കിടക്കും. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പഴയതുണ്ടായിരുന്നു. പ്രാവശ്യം നമ്മൾ ഇവൻറ്റിന് പോണേ മുന്നൊക്കെ, നമ്മുടെ യൂട്യൂബിൻ്റെ ഇവൻറ്റിന് പോണേ മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് കമ്മലിട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഞങ്ങളൊരു എന്താ പറയുക, ക്രീം കളറിൽ മുത്തൊക്കെ വെച്ചിട്ടുള്ളൊരു ബാംഗിൾസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് വലുതായിരുന്നു. പിന്നെ നമ്മുടെ പാർട്ടിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഡ്രസ്സ് മാറി ബ്യൂട്ടിക്ക് പുലർച്ചെ തന്നെ കാലത്ത് തന്നെ ആയിട്ട് ഈ അമ്മ എന്ത് കാണിക്കുക, അമ്മയ്ക്ക് വട്ടായോന്നൊക്കെ ആലോചിച്ച് നിൽക്കാൾ. പിന്നെ പാർട്ടിക്ക് ഞങ്ങൾ എന്താ പറയുക, കുറച്ച് കോൺട്രാസ്റ്റ് ആയിട്ട് ഞങ്ങളുടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവൾക്ക് മാത്രം ആ ഒരു ഗോൾഡ് ഷെയ്ഡിലെടുത്തിട്ടുണ്ട്, ബേജ് ഷെയ്ഡ് ഗോൾഡ്. പിന്നെ അതേ ചെസ്റ്റ് നമ്പർ അടുത്തത് വന്നു മേക്കപ്പ് ചെയ്യാനായിട്ട്. ചേട്ടനെ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു നമ്മുടെ ട്രാൻസ്ലൂസൻറ്റ് പൗഡർ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ ഹെയർ ഒന്ന് നോർമലായിട്ട് കെട്ടി. അതിന് ശേഷം നമ്മൾ ഹെയറൊക്കെ നമ്മൾ പോണത് ആ ബീച്ച് സൈഡിലേക്ക് അങ്ങനെ ചപ്പറപുറ ആവാണ്ടിരിക്കാനായിട്ട് കൊന്തു ഒതുക്കി വെച്ചൊന്ന് അങ്ങനെ ഒരു സംഭവം മസ്കാര പോലത്തെ സംഭവം വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ മീശയും താടിയൊക്കെ ഒതുക്കി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ഒതുക്ക എന്താ ഒതുക്കലെന്നേ ഒരുക്കം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഉണ്ണിയുള്ളത് കൊണ്ട് തന്നെ ഒക്കെ തട്ടിക്കൂട്ടി ചെയ്യണ ഒരു പണികളാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിൽ അപാകത തോന്നുകയാണെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെ ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിക്കുക, അതേപോലെ തന്നെ സന്തോഷമായിട്ടിരിക്കുക. സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒക്കെ ദിവസങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും വരട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ കുറച്ച് എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒന്ന് ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഹാപ്പി വിഷു. സന്തോഷമായിട്ടിരിക്കുക. Bye, take care, love you all.